പ്രത്യേകിച്ച് തീവ്ര ഭിന്നശേഷിക്കാരായിട്ടുള്ള autism, mental retardation, cerebral palsy, multiple disability, ഈ ഒരു നാഷണൽ ട്രസ്റ്റിന്റെ കാറ്റഗറിയിലുള്ള ഭിന്നശേഷിക്കാർക്ക് അവർക്ക് കരുതലൊരുക്കുകയും അവർക്ക് കൂടുതൽ സേവനമൊരുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹെൽത്ത് കെയർ ഫൗണ്ടേഷന്റെ കീഴിലുള്ള കാരുണ്യതീരം ക്യാമ്പസ്. സ്വാഭാവികമായിട്ട് അവരെ പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മൾ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, നമ്മുടെ അവിടെ ക്യാമ്പസിൽ തന്നെ ഒരു സ്പെഷ്യൽ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യൽ സ്കൂളുകളാണോ ഇത്തരം കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി നല്ലത്, അതല്ലെങ്കിൽ നമ്മുടെ ഇൻക്ലൂസീവ് സംവിധാനമാണോ വേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്പെഷ്യൽ സ്കൂളിന്റെ ഭാഗമായിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ പറയാം, നമ്മൾ സ്പെഷ്യൽ സ്കൂളിന്റെ പരിഗണനയേക്കാൾ വേണ്ടത് ഇൻക്ലൂസീവായിട്ടുള്ള എഡ്യൂക്കേഷൻ സംവിധാനം തന്നെയാണ് വേണ്ടത്. പലപ്പോഴും പല രക്ഷിതാക്കളും വരുന്ന സമയത്ത് നമുക്ക് തോന്നിയിട്ടുള്ളൊരു സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അവർ അവിടെ വേണ്ട സൗകര്യങ്ങളുടെ ഒരു അഭാവം കൊണ്ടാണ് കുട്ടികൾ സ്പെഷ്യൽ സ്കൂളിനെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. പ്രധാനമായിട്ട് നമ്മൾ ഒരു പിന്നെ ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സിസ്റ്റത്തെ കുറിച്ച് പറയുമ്പോൾ അത് പൂർണ്ണമായും നടപ്പിലാക്കാൻ നമ്മുടെ സംവിധാനങ്ങൾ ഇനിയും മുന്നോട്ട് വരേണ്ടതുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ആണെങ്കിൽ ഓരോ സ്കൂളുകളിലും അവർക്കനുസരിച്ച് എത്ര കുട്ടികളാണോ സ്കൂളിൽ സ്പെഷ്യൽ നീഡ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ടൈപ്പിലുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ എന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിനെ അവിടെ അപ്പോയിന്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ കെയർ ടേക്കേഴ്സിനെ നമ്മൾക്ക് അതിന്റെ സംവിധാനത്തിനനുസരിച്ച് അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് കെയർ ടേക്കേഴ്സിനെ കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ physiotherapy, speech therapy, occupation therapy സംവിധാനങ്ങൾ പൂർണ്ണ അർത്ഥത്തിൽ അവിടെ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഒരുക്കി കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മളെ നോർമൽ സ്കൂളുകളിൽ എല്ലാവരെ പോലെ തന്നെ ഈ കുട്ടികൾക്കും ചേർന്ന് പഠിക്കാനുള്ള അവസരം ഒരുക്കേണ്ടതുണ്ട്. അത്തരം അവസരങ്ങൾക്കായിരിക്കട്ടെ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം ചിന്തകൾ വേണം. അത്തരം ചിന്തകളുടെ അടിസ്ഥാനത്തിലാവുമ്പോൾ ആ കുട്ടികൾക്ക് നോർമൽ സ്കൂളിൽ തന്നെ എല്ലാവർക്കും പഠിക്കാനുള്ള അവസരം ഉണ്ടാവും. നമ്മളെ പോലത്തെ ഓർഗനൈസേഷനും ഇത്തരം സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുമ്പോൾ ആ മേഖലയിൽ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ ആ മേഖലയിലുള്ള അത്തരം സൗകര്യം ഒരുക്കാനും നമ്മൾ തയ്യാറാണ് എന്ന് കൂടി അറിയിക്കുകയാണ്. Thank you.